നീ എന്താ ഈ കത്തി വേഷത്തില് ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ എല്ലാം ഉണ്ടോ നന്നായിട്ട് ചേരുന്നുണ്ട് എന്റെ ഒരു വേഷമേ നീ കണ്ടിട്ടുള്ളൂ താമസിയാതെ പല വേഷങ്ങളും നിനക്ക് കാണാം എന്നാൽ നീ ദിവസം ഓരോന്ന് ഇട്ടോണ്ട് വാ ഞാൻ ഇവിടെ മാർക്കിടാം ഉണ്ണിക്കുട്ടൻ എന്താ പേടിച്ചിരിക്കുന്നത് ഇതൊന്നും ചെയ്യത്തില്ല നമ്മുടെ അപ്പുക്കുട്ടൻ നീ കത്തി ഒളിപ്പിക്കണ്ട നേപ്പാളി ഭാഷയിൽ അമ്പട്ടൻ എന്നെ കാണാൻ ഇങ്ങോട്ട് വന്നത് ആ എന്നെ മോശക്കാരനാക്കി കടത്താനുള്ള നിന്റെ മോഹം എന്ന് പറയാം എന്നെ തോൽപ്പിക്കാനുള്ള നിന്റെ എല്ലാ ശ്രമവും ഞാൻ പരാജയപ്പെടുത്തും നീ ഇവിടെ സുഖിച്ച് ജീവിക്കാതിരിക്കാൻ വേണ്ടി മരിക്കാൻ വരെ തയ്യാറാട്ടാണ് വന്നിരിക്കുന്നത് അപ്പുകുട്ടൻ പറഞ്ഞ പറഞ്ഞതുപോലെ ഞാൻ കേട്ടിട്ടുണ്ട് എന്നാ ബാക്കിയും കേട്ടോ മണിക്കൂറിനകം വിത്തിൻ കാഠ്മണ്ഡുവിൽ നിന്ന് ഈ കുറ്റിയും പറിച്ചു പോയില്ലെങ്കിൽ